You don't forget the past by fighting it. You forget it by living fully in what truly matters now. പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ ഭൂതകാലത്തിൽ, പാസ്റ്റിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, പക്ഷെ മറക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഭൂതകാലത്തെ എത്രത്തോളം മറക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അത് ഓർമ്മയിൽ നിൽക്കും. ഇങ്ങനെയും പറയാം, ഒരു കാര്യം ഓർമ്മയിൽ വെക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് മറക്കാൻ ശ്രമിക്കുക എന്നതാണ്. അതിനെ ഓർമ്മിക്കാനും ശ്രമിക്കേണ്ട, മറക്കാനും ശ്രമിക്കേണ്ട. കാരണം രണ്ടും ഒരേ കാര്യമാണ്. ഇപ്പോൾ എന്താണ് പ്രധാനമെന്ന് നോക്കൂ. ഇപ്പോൾ എന്താണ് പ്രധാനമെന്ന് നോക്കൂ. അതിന്റെ മൂല്യം, അതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. പിന്നിലെന്തായിരുന്നോ അത് കഴിഞ്ഞു. ഇപ്പോൾ ജീവിതത്തിൽ എന്താണില്ലാത്തത്? ജീവിതം ഒരിക്കലും ശൂന്യമാവില്ല. ജീവിതത്തിൽ ഒരിക്കലും ഒരു വാക്യൂം പോലുള്ള ഒരു കാര്യമുണ്ടാവില്ല. ഇപ്പോഴും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. തീർച്ചയായും അത് നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ ഊർജവും ആവശ്യപ്പെടുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ അതിനെ മാനിക്കുന്നില്ല, നിങ്ങൾ അതിന് സമയം നൽകുന്നില്ല. കാരണം നിങ്ങൾ ഭൂതകാലത്തിൽ മുഴുകിയിരിക്കുകയാണ്. നിങ്ങൾ പറയുന്നു ഭൂതകാലത്തെ മറക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന്. പക്ഷേ ഉള്ളിൽ ഒരാളിരിക്കുന്നു, അത് അതിനെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ വിട്ടേക്കൂ. ഓർമ്മിക്കുകയും വേണ്ട, മറക്കുകയും വേണ്ട. ഇപ്പോൾ മുന്നിലുള്ള ഒരു ചെറിയ കുട്ടിയെപ്പോലെ കരയുകയാണത്. നിങ്ങളുടെ സമയവും ശ്രദ്ധയും ആവശ്യപ്പെടുകയാണ്. അതിനെയാണ് വർത്തമാനമെന്ന് പറയുന്നത്. അതിന് നിങ്ങളുടെ ഊർജം നൽകൂ, അതിന് നിങ്ങളുടെ സ്നേഹം നൽകൂ. വർത്തമാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരാൾ, അതായത് യഥാർത്ഥത്തിൽ മുന്നിലുള്ള കാര്യത്തിൽ തന്റെ സമയവും ഊർജവും വിനിയോഗിക്കാൻ തുടങ്ങിയ ഒരാൾ ഭൂതകാലം താനേ മറന്നു പോകുന്നത് കാണുന്നു, അത് പിന്നിലായി പോകുന്ന ഒരു ശ്രമവും കൂടാതെ.